നമസ്കാരം. ഡൽഹി റെഡ് ഫോർട്ടിൽ നടന്ന ബോംബ് സ്ഫോടനവും അതിനെ തുടർന്നുണ്ടുള്ള ഉണ്ടായ ചർച്ചകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ. സത്യം പറഞ്ഞാൽ സത്യം നൂറ് ശതമാനം സത്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു പത്ത് ശതമാനം അഞ്ച് ശതമാനം മുസ്ലിം സമൂഹത്തിലെ ആൾക്കാർ ചെയ്യുന്ന പ്രവർത്തികൾ കാരണം ബാക്കിയുള്ള സമുദായത്തിന് സമുദായത്തിലെ ആൾക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവരാരും മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിലും സാമ്പത്തികമായിട്ടും നല്ല നിലയിലുള്ളവർ വായി തുറക്കുന്നില്ല. അതേസമയം യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും നോക്കാനറിയാത്ത സാധാരണ കൂലിത്തൊഴിലാളികളും പിന്നെ നാട് നാടായി അലഞ്ഞു നടക്കുന്ന ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് മുസ്ലിം സഹോദരങ്ങളുണ്ട് ഇന്ത്യയിൽ. അവരുടെ കാര്യം വളരെ കഷ്ടമാണ്. ഒരു ഉദാഹരണം പറയാം. ചെന്നൈയിൽ കുன்றത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ നമുക്കൊരു വീട് അപ്പാർട്ട്മെൻ്റ് ഉണ്ടായി, ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അത് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചപ്പം ഒരു ഭാര്യയും ഭർത്താവും, ചെറുപ്പക്കാർ, കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും വന്ന് അപ്രോച്ച് ചെയ്തു. എൻ്റെ മോളെ മോളെ പേരിലാണ് ഫ്ലാറ്റ്. അപ്രോച്ച് ചെയ്തു. അവർ നമ്മളത് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം അത് അപ്പോൾ ആ പെണ്ണ് ഗർഭിണിയായിരുന്നു. ഒരു വലുതായിട്ടൊന്നും ചോദിക്കാതെ ഒരു ന്യായമായ വാടക സംസാരിച്ചെല്ലാം ചെയ്തു. അപ്പം നേരത്തെ അവിടെ ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അവർ താഴെ നമ്മളെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെ വേറെ സ്വന്തമായി ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ ഇവർക്ക് മുപ്പതാം തീയതി വീട് വേണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് അവർ പോകാൻ ഇനിയും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ ടൈം ചോദിച്ചാണ്. പക്ഷേ ആ സമയം തരാൻ പറ്റില്ല, നിങ്ങൾ ഉടനെ മാറണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മുപ്പതാം തീയതിക്കുള്ളിൽ പിന്നെ വീട് അവർ വരും, ഒന്നാം തീയതി അവർക്ക് വീട് കൊടുക്കണം, അതുകൊണ്ട് നിങ്ങൾ ഇരുപത്തൊമ്പത് മുപ്പതിനുള്ളിൽ വീട് മുഴുവനും വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്തു. അവരും വളരെ ശ്രമം ശ്രമത്തിൻ്റെ ഇടയിൽ അതവർ വീട് കുറേ എല്ലാം എടുത്ത് കുറച്ച് സാധനങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും ആ ഒരു സാധനങ്ങൾ അവർക്ക് ഈ പറയുന്ന പാർട്ടിക്ക് നമ്മൾ ആ യങ് കപ്പിളിനത് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തു, കീ അവർക്ക് കൊടുത്തു കൊടുത്തു അവർ അഡ്വാൻസ് തന്നു, വാടക എല്ലാം ഫിക്സ് ചെയ്തു, റെൻ്റൽ അഗ്രിമെൻ്റൊക്കെ ഇട്ടു. പക്ഷേ ലാസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി അവർ വിളിച്ച് പറയുന്നു, ഞങ്ങൾക്ക് വേറെ ചെറിയൊരു വീട് കിട്ടി, അത് പക്ഷേ സാരമില്ല, ഞങ്ങളുടെ ഫ്രണ്ട് ഒരുത്തൻ വരുന്നുണ്ട്, അവൻ ആ വീട് നിങ്ങൾ കൊടുക്കണം, അവർ ഇതേ വാടക ഇതിനെല്ലാം അഗ്രിമെൻറ്റിലെല്ലാം സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് അങ്ങനെ ശരിയാവില്ലല്ലോ, അങ്ങനെ ഒരാൾക്ക് കൊടുത്ത ഫ്ലാറ്റ് വേറെ ആൾക്ക് പെട്ടെന്ന് കൈമാറാൻ പറ്റില്ലല്ലോ, നമുക്ക് വീണ്ടും അഗ്രിമെൻറ്റ് മാറ്റണം, അവർ തന്ന പൈസ അവർക്ക് തിരിച്ചു കൊടുത്ത് ഇവർ പുതുതായിട്ട് ഇടണമെന്ന് പറഞ്ഞു. അല്ല അത് വേണ്ട സാരമില്ല എന്നൊക്കെ അവർ നിർബന്ധിച്ചു. ഇല്ല, തീർച്ചയായിട്ടും പിന്നെ പുതിയ അഗ്രിമെൻ്റ് ഇടണമെന്ന് ഞാൻ വാശി പിടിച്ചു. മോള് വേണ്ടാന്ന് പറഞ്ഞേ, ഞാൻ വാശി പിടിച്ചു. അവരോട് ഞങ്ങളുടെ വീട്, ഞങ്ങൾ ഇരിക്കുന്നത് തിരുവർക്കട, അവർ ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം അവരോട് വരാൻ പറഞ്ഞു. ഇതാ വരുന്നു, കാലത്ത് പത്ത് മണിക്ക് ഇതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം അവരെത്തിയത് രാത്രി പന്ത്രണ്ടര മണിക്ക്. അത് ഒരു ഭാര്യയും ഭർത്താവും ഒരു ചെറിയ മോളും. സംഭവം ഞാൻ പറയണ്ടല്ലോ, അവർ ഇന്ന സമുദായക്കാർക്കാരായിരുന്നു. അപ്പം അപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ അർദ്ധരാത്രിക്ക് വന്ന് റെൻ്റൽ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കീ വാങ്ങിക്കുന്നതൊക്കെ. ഞാൻ നിർബന്ധം പിടിച്ചു, നിങ്ങൾ പുതിയ അഗ്രിമെൻ്റ് ഇട്ടും അഗ്രിമെൻറ്റും പിന്നെ പേയ്മെൻ്റ് എല്ലാം നിങ്ങൾ തരണം, അവർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ തിരിച്ചു കൊടുക്കും എന്നൊക്കെ നിർബന്ധിച്ച് അവർക്കത് പുതിയ അഗ്രിമെൻ്റൊക്കെ ഇട്ട് അവരെടുക്കുന്ന, അയാളുടെ ഭാര്യയാണ് സൈൻ ചെയ്തത്, അയാളുടെ ഭാര്യ പേരിലാണ് അഗ്രിമെൻ്റ് ഇട്ടത്. അവർ ഫുൾ കറുത്ത വസ്ത്രം ധരിച്ച്, മുഖം മാത്രം കാണുന്ന വിധത്തിലുള്ളവർ കറുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് വന്നത്. ചെറിയ മോളുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് കീ വാങ്ങിച്ചിട്ട് പോയത്. ഞാൻ അന്നേരം പറഞ്ഞ മോളെടുത്ത് ഇതൊക്കെ ശരിയാവില്ല മോളെ, അവർ നേ നേർവഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ഏ അച്ഛൻ അച്ഛൻ വിചാരിക്കുന്ന മാതിരി ഒന്നുമല്ല, ഇത് സാധാരണയാന്ന് പറഞ്ഞു വിട്ടു. അവർ പിറ്റേ ദിവസം ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് അപ്പാർട്ട്മെൻറ്റിൽ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടുത്തെ വാച്ച്മാൻ വിട്ടില്ല, അകത്ത് വിട്ടില്ല, നമ്മൾ ആറ് മണിക്ക് ശേഷം ഇങ്ങനെ പുതിയ ആൾക്കാരെ വരാനും പോകാനും വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഉടനെ മോള് ഉറങ്ങി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മോളെ വിളിച്ചു. അവർ മോള് പിന്നെ അവിടുത്തെ അസോസിയേഷൻ സെക്രട്ടറി മറ്റേവരൊക്കെ വിളിച്ച് മാറി മാറി വിളിച്ച് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് സംസാരിച്ച് ഒരു ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പോലെയാക്കി അവരെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ സഹായിച്ചു, ഏർപ്പാടാക്കി. അത് നമ്മുടെ ഉറക്കം പോയി എന്നുള്ളത് സത്യമാണ്. അത് കഴിഞ്ഞ് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ നെയ്ബർ, നമ്മൾ ആ കുன்றത്തൂർ ഫ്ലാറ്റിലുള്ള നമ്മളെ നെയ്ബർ ഒരു മലയാളിയാണ്, അവർ എന്നെ വിളിച്ചു, ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നമുണ്ടല്ലോ എന്ന്. ഞാൻ ചെന്നിട്ട് എന്താ എന്താ ആ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇല്ല ചച്ചാ, നിങ്ങളുടെ വീട്ടിൽ പുതുതായി വന്ന ആളെ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് പോലീസ് പിടിച്ചോണ്ട് പോയിരുന്നു. ഞാനാകെ ഞെട്ടിത്തെറിച്ചു പോയി. ഞാൻ എന്നിട്ട് അവിടെ ഓടി, എനിക്കവിടെ പോകാനൊന്നും പറ്റില്ല, പക്ഷെ നല്ല ദൂരമായിരുന്നു, ഞാൻ വേറെ നിവൃത്തിയില്ല, അതൊരു അത്യാവശ്യ കാര്യമല്ലേ പോയിരുന്നു. പോകുമ്പോഴെന്താ സംഭവം, ആശാൻ ഡ്രഗ്സിൻ്റെ ആളാണ്, എം ഡി എം എയുടെ ഒക്കെ ഒരു പരിപാടിയാണ്. ആ പരിപാടിയുടെ ഇടയിലുണ്ടായ ചില രണ്ട് ഗ്രൂപ്പ് തമ്മിലുള്ള പ്രശ്നത്തിൽ ഒരാളെ കുത്തി കൊന്നു. ആ കൊലക്കേസിൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവന് വീട് കിട്ടാതെ കറങ്ങിക്കറങ്ങി നടക്കുന്ന അവൻ ഇങ്ങനെ ഒരു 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 ഐഡിയ ചേർത്തിട്ട് ആദ്യം ഒരാളെ പേരിൽ വാടകയ്ക്ക് എടുക്കുക, എന്നിട്ട് ഇയാൾ അതിനിടയിൽ ഇടയിൽ കയറിയിട്ട് ആ വീട്ടിൽ താമസിക്കാനുള്ള ഐഡിയ ഒക്കെ ഇട്ടിട്ട് വന്നത്. അത് ഞാനത് മോള് ഒറ്റയ്ക്കാണെങ്കിൽ അത് വിട്ടേനെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഞാനത് ഇടയിൽ ഇട്ട് അഗ്രിമെൻ്റൊക്കെ മാറ്റിയിട്ടു. ശരിക്കും പറഞ്ഞാൽ പുതിയ ആൾക്കാരെ ചേർക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടായിരുന്നു, ഞാനതൊന്നും ചെയ്തില്ല.
പോലീസ് പൊക്കിക്കൊണ്ടുപോയി. അത് ആകെ ടെൻഷനായി, ഒന്നും പറയണ്ട. ആകെ നമ്മളറിയാതെ ചെയ്തതിനും അത് വലിയ ഏറ്റവും ഇൻ്റർനാഷണൽ കേസിലൊക്കെ പോയി ചാടുന്നത്. ഡ്രഗ്സ്, കൊലപാതകം, ഇതെല്ലാമായി ഒരു നിവൃത്തിയില്ലാതെ അവസാനം അവരോട് അസോസിയേഷൻ ആൾക്കാരെല്ലാം ഇടപെട്ട് അവരെ ഒരാഴ്ച കൊണ്ട് വീട് കാലിയാക്കി അയപ്പിച്ചു. അപ്പം ഇതാണ് സ്ഥിതി. ഇവർ നല്ലവർക്ക് പോലും ഇപ്പം വീട് കിട്ടാത്ത സ്ഥിതിയായി. ഇങ്ങനത്തെ ആൾക്കാരാണ് മിക്കവാറും നിറയെ ആ സ്ഥലങ്ങളിൽ ഉള്ളത്. അതുകൊണ്ടെന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്നവർക്കും സ്ഥലം മാറിപ്പോകുന്നവർക്കൊക്കെ വീട് കിട്ടാനോ അവർക്കും ഇനിയിപ്പോൾ ഒരു കാർ ഡ്രൈവറെ വിളിക്കുന്നു വിചാരിച്ചു. ഞാൻ എനിക്കതൊരു സംഭവം ഉണ്ടായി. ഒരു കാർ നമ്മൾ ഈ പിന്നെ ടെമ്പററി കാർ ഡ്രൈവറെ കിട്ടും ഇവിടെ ചെന്നൈയിൽ. ഒരു ദിവസം എഴുന്നൂറ് രൂപ എന്താണ് ചാർജ്. നമുക്കൊരു അത്യാവശ്യത്തിന് ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് കാറിന് വിളിച്ചപ്പോൾ അവൻ്റെ പേര് അജു എന്ന് കണ്ടു. എന്താ പേരെന്ന് വെച്ചാൽ അജു എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതും കാറ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പം നിൻ്റെ പേര് അജു എന്നാണല്ലോ? അതെ അതെ അജു ആണെന്ന് പറഞ്ഞു. ഡ്രൈവിങ്ങും കാര്യങ്ങളും എല്ലാം പെരുമാറ്റമൊക്കെ നല്ലതന്നെ. അവസാനം പേയ്മെൻറ്റ് കൊടുക്കാനാകുമ്പോൾ ക്യാഷ് ഇല്ല. അവൻ്റെ ജി പേ നമ്പർ പറഞ്ഞപ്പം അവൻ്റെ പേര് അജ്മൽ ഹുസൈൻ. അതെന്താ നീ അജു എന്ന് പറഞ്ഞേ? ഇല്ല സാർ, അത് പിന്നെ അജു എന്നാണ് എല്ലാവരും എന്നെ വിളിക്കുന്നത്, അതുകൊണ്ട് അജു എന്ന് പറഞ്ഞു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ പേര് കണ്ടാൽ പോലും അധികം ആൾക്കാർ വിളിക്കാതെ അവർ നേരിട്ട് വേണ്ടാന്ന് പറയാതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാകുന്ന ലെവലെത്തി. ചെന്നൈയിൽ, കേരളത്തിലല്ല, ചെന്നൈയിൽ പോലും അങ്ങനെയാണ് ഇവരുടെ സ്ഥിതി. വാടകയ്ക്ക് അവരെ സ്ഥലം സ്ഥാപനങ്ങളിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കാൻ, എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കാൻ, ഇതെല്ലാം കഴിക്കാൻ ഇതെല്ലാം കാരണം വെച്ചാൽ ഈ ചെറിയ ശതമാനം ആൾക്കാർ ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. ലോകം മുഴുവനും, ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവനും ഈ ചെറിയൊരു ശതമാനം ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ഈ ഫേസ്ബുക്കും യൂട്യൂബും വാട്സപ്പും ഒന്നും അറിയാത്ത എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾ സഹോദരന്മാരുണ്ട്. അവരെ കാര്യമൊക്കെ എത്ര കഷ്ടമാണ്. എന്താ ഇവരിതിങ്ങനെ ആലോചിക്കാത്തത്? അതിൽ ഏറ്റവും വലിയ ഇതിന് കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിലെ സമുന്നതരായ നേതാക്കന്മാർ, മത മത പിന്നെ എന്താണ് പറയുക, മത നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, പിന്നെ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ബിസിനസ്സുകാർ, ഇവരാരും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇതൊക്കെ അനുഭവിക്കുന്നതും സാധാരണ നിർധനരായ പാവപ്പെട്ട സഹോദരന്മാർക്ക് എന്ത് എന്തെല്ലാം കഷ്ടപ്പാടാണ്. എവിടെ പോയാലും അവർക്കൊരിതില്ല. ഞാൻ ഇതുപോലെ തന്നെ ഒരു റോഡ് സൈഡിൽ പഴങ്ങൾ വിൽക്കുന്ന ഒരുത്തനെ ഇത് പറഞ്ഞു. ഞാൻ അവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ മുന്നാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ മുന്നേ ഞാൻ നല്ല പെരുമാറ്റവും കാര്യങ്ങളാണ്, നല്ല വില കുറച്ച് തരുമൊക്കെ തരും, ഞാൻ പഴങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ പേര് ഇതേപോലെ തന്നെ ജി പേ ഒരിക്കൽ ഒരിക്കൽ ജി പേ ചെയ്യുന്ന സമയത്ത് പേര് വന്നത് വേറെ പേര്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കറിയാവുന്ന ഹിന്ദിയിൽ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇല്ല സാർ, ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇത് റൂം തരുന്നില്ല ആരും, നമുക്കിവിടെ കട നടത്താൻ പറ്റുന്നില്ല, എല്ലാം പ്രശ്നമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം മുന്നാന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്, പക്ഷേ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത് പറഞ്ഞു.
അതാണ് സ്ഥിതി. അത് എല്ലാവർക്കും അറിയുന്നില്ല. അത് ലോകം മുഴുവനും ഉണ്ട്. ഇത് സാധാരണ പാവപ്പെട്ടവരതൊക്കെ അവസാനം അനുഭ അനുഭവിക്കുന്നത്. മറ്റേ ആൾക്കാർക്ക് പോലും അതിനുള്ള എന്താ പ്രതിവിധി പറയാനറിയില്ല. വലിയ വലിയ നേതാക്കന്മാർ ഇതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. ഇതുപോലെ തെരു തെറ്റ് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉടനെ അവർക്ക് അതിനെ ആ കുറ്റവാളികളെ അനുകൂലിക്കുന്ന പരിപാടിയല്ലാണ്ട് പിന്നെ അത് എതിർത്ത് സംസാരിക്കാൻ, വായ തുറന്ന് പറയാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. എന്താവും എന്ന് പറയാൻ പറ്റില്ല. പോകെ പോകെ സ്ഥിതികൾ വളരെ മോശമാവും. ശ്രദ്ധിക്കേണ്ടത് മുസ്ലിം സമുദായത്തിൽ തന്നെ മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും വലിയ വലിയ ബിസിനസ്സുകാരും അവരൊക്കെ തന്നെയാണ് രംഗത്തിറങ്ങി ഇതിനു വേണ്ടിയുള്ള ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഇനിയും വളരെ കഷ്ടമാവും. നമ്മൾ പോലും ഒരു സെക്കൻഡ് ഒരു ബസ്സിലോ ഒരു ട്രെയിനിലോ യാത്ര ചെയ്യുമ്പം ഇവരെ ഇവരെ പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ അടുത്തിരിക്കണമെന്നുള്ളത് ആലോചിക്കുന്ന ലെവലെത്തിപ്പോയി. കുറ്റം പറയാൻ പറ്റില്ല. നമ്മളൊക്കെ നമ്മളെ സേഫ്റ്റി നോക്കേണ്ടതാണ്. ആ ഇനി അവരെ കയ്യിലിരിക്കുന്നെല്ലാം. നമസ്കാരം.